Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മൾ ഓണം കഴിഞ്ഞിട്ട് ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. കുറേ ദിവസങ്ങൾ കൂടിയാണ് നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാണാതായപ്പോഴത്തേക്ക് ഒരുപാട് Whatsapp ഇൽ ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, എവിടെ പോയി, എന്താ വീഡിയോ ഇടാത്തെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെ കുറേ എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാണാതായപ്പോഴത്തേക്ക് തിരക്കാൻ കുറേ അധികം ആൾക്കാരുണ്ടല്ലോ. നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് അത്രയും ഭയങ്കര സപ്പോർട്ടായിരുന്നു നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. Thank you so much. വേഗം വീഡിയോ കൊണ്ടുവരൂ, ഞങ്ങൾ വെയിറ്റിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം അത്രയും എൻക്വയറീസ് ഒക്കെ വന്നപ്പോഴത്തേക്ക്. അപ്പൊ നമ്മൾ വിചാരിച്ചു നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി അടിപൊളി ഒരു Clearance സെയിലോട് കൂടി തന്നെ പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. നല്ല മെഗാ Clearance സെയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളി കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതും മറ്റെങ്ങും കിട്ടാത്ത Offer പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ Clearance sale കൊണ്ടുവരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എല്ലാം അറിയാം, ഭയങ്കര ബഡ്ജറ്റ് ബൈ ആയിട്ടായിരിക്കും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ കുറേ സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാം ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്, മിസ് ചെയ്യാതെ കാണുക. കുറേ അധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ സമയം കളയാതെ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ Clearance സെയിലെ ഫസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നമ്മളിതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു പാറ്റേൺ. ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആയിരുന്നു റീസ്റ്റോക്ക് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മളിത് Clearance സെയിലാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ബഡ്ജറ്റ് ബൈ റേഞ്ചിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്ക് നെക്കാണ് ഇതിന്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു സ്വീറ്റ് ഹാർട്ട് ഷേപ്പിലാണ് നമ്മൾ നെക്ക് ചെയ്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് ഫുൾ ബ്ലാക്ക് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡുള്ള georgette ഫാബ്രിക് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഏലയും കട്ടിലാട്ടോ വരുന്നത്. സ്ലീവ് വരുമ്പോഴത്തേക്ക് ഓർഗൻസിയാണ് സ്ലീവ് വരുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്, പക്ഷേ ഇതിലും ഞാൻ വെയർ ചെയ്തേക്കുന്നതും എൻ്റെ കയ്യിലിരിക്കുന്നതും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. സ്ലീവിലാണ് വരുന്നത്. സ്ലീവ് വരുന്നത് എൽബോ സ്ലീവ് വരെ വന്നിട്ട് ഓർഗൻസ ഫാബ്രിക് ആട്ടോ. ഇതിൽ വരുന്ന പ്രിന്റിനാണ് ചെറിയൊരു ഡിഫറൻസ് വരുന്നത്. ഇതിൽ വരുന്നത് നല്ലൊരു പിങ്ക് ഒക്കെ വരുന്ന, പിങ്ക് യെല്ലോ ഒക്കെ വരുന്നൊരു എന്താ പറയാ മൾട്ടി കളർ ആയിട്ട് വരുന്ന ഒരു ഓർഗൻസ ഫാബ്രിക് ആണ്. നമ്മുടെ കയ്യിലിരിക്കുന്നത് വേറൊരു പ്രിന്റ് ആട്ടോ വരുന്നത്. അപ്പൊ ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്ക് ഒരു 46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാട്ടോ വരുന്നത്. നെക്ക് കണ്ടോ, നല്ല ഫിനിഷിങ്ങിലാണ് നെക്ക് ചെയ്തിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയേണ്ട കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഫുൾ വ്യൂ വരിക. ഇങ്ങനെയാണ് വരിക. എ ലൈൻ കട്ടാണ് വരുന്നത്. 45 46 ഇഞ്ചോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡ് പോർഷൻ വരെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ വരുന്ന ഡിഫറൻസ് വരുന്നത് എങ്ങനെയാട്ടോ, പ്രിന്റിന് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ഇതിൽ വരുന്ന നല്ലൊരു യെല്ലോ ഷെയ്ഡിലുള്ള പ്രിന്റ് ആട്ടോ വന്നിട്ടുള്ള. ഓർഗൻസയിലേക്ക് നല്ല യെല്ലോ കളറിലുള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. എൽബോ സ്ലീവ് ആണ്. കുഞ്ഞൊരു പഫ് സ്ലീവ് ഒക്കെ കൊടുത്തിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ചെറിയ പഫാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരിക. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും സൈസസ് വരുന്നത് medium, large, XL, XXL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് വെറും 399 റുപ്പീസേ ഉള്ളൂ. അടിപൊളി Offer Price ആണ്. Clearance സെയിലിൽ മാത്രം കിട്ടുന്ന പ്രൈസ് റേഞ്ച് ആട്ടോ. വെറും 399 റുപ്പീസ്, അതും ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നെക്സ്റ്റ് വൺ കാണാം.
നെക്സ്റ്റ് വൺ വരുന്നത് പ്യുവർ Ajrak Cotton ഇൽ വരുന്ന കളക്ഷൻ ആണ്. ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കിൽ ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ അജ്രക്കിന്റെ പാച്ച് ആണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുന്നത് നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. 46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. 45 46 ഇഞ്ചാട്ടോ ലെങ്ത് വരിക. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വരുന്ന വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പോർഷനിൽ Cotton ന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് ലാർജ്, XL, XXL സൈസിലാണ് Kurtis അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 399 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ആരും മിസ് ചെയ്യരുത്. അജ്രക്കിന്റെ കളക്ഷൻ ആണ് കേട്ടോ. 399 റുപ്പീസിന് മറ്റെവിടെയും കിട്ടത്തില്ല. അടിപൊളി ഓഫറാണ് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് Cotton ഇൽ തന്നെ വന്നിട്ടുള്ള അജ്രക്കിന്റെ കളക്ഷൻ ആണ്. ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇത് നോർമൽ ഒരു ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ബ്ലാക്ക് ഷെയ്ഡിലാട്ടോ വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. കുർത്തിക്ക് Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിന്റെ സൈസസ് വരുന്നത് ലാർജ്, XL, XXL ആണ് കേട്ടോ ഇതിന്റെ സൈസസ് വരുന്നത്. അടിപൊളി കളക്ഷൻ ആണ്. പ്യുവർ Cotton ഫാബ്രിക് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ജുവൽ നെക്കിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ജുവൽ നെക്കിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. ഇങ്ങനെയാട്ടോ ക്ലോസർ വ്യൂ വരിക. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. ഇങ്ങനെയാട്ടോ വരിക. നല്ല ഭംഗിയാണ്. നല്ല Trending നിൽക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ പ്രൈസ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അടിപൊളി കളക്ഷൻ ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. മെറ്റീരിയൽ വരുന്നത് പ്രിന്റഡ് georgette ഫാബ്രിക് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് georgette ആണ്. ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നെക്കിൽ വന്നേക്കുന്ന വർക്ക് കണ്ടോ, ഭയങ്കര ഹെവി ആയിട്ട് ചെയ്തിട്ടുള്ള വർക്കാണ്. ബാക്ക് പോർഷനിൽ സിബ് ആണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ലാർജ്, XL, XXL ആണ് ഇതിന്റെ സൈസസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 499 റുപ്പീസിനാണ് mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിൽ. അടിപൊളി Offer Price ആണ്. ജുവലിനേക്കൊന്നും 699-നെ കുറിച്ച് മറ്റെവിടെയും കിട്ടത്തില്ല. അപ്പോഴാണ് നിങ്ങൾക്ക് ഇത് വെറും 499 റുപ്പീസിന് എത്തിക്കുന്നത്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് ഇതിന്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. വർക്ക് എല്ലാം സെയിം തന്നെയാട്ടോ വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. എ ലൈൻ ആണ് പാറ്റേൺ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. ബാക്കിൽ സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് നമുക്ക് നെക്ക് ഇറങ്ങാനായിട്ട്. ഇങ്ങനെയാട്ടോ വന്നിട്ടുള്ളത് ഫുൾ വ്യൂ. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 499 റുപ്പീസേ ഉള്ളൂ. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് വൺ കാണാം. അപ്പൊ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് പ്യുവർ Cotton ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഏലൈൻ കുർത്തിയാണ് കേട്ടോ. നെക്ക് വരുന്നത് നല്ലൊരു വി നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. സെന്റർ പോർഷനിലായിട്ട് വന്നിട്ട് നല്ല പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്. നല്ല ട്രെൻഡിങ്ങിൽ വരുന്ന ഒരു പാറ്റേൺ ആട്ടോ. ഇങ്ങനെയാട്ടോ ഫുൾ വ്യൂ വരിക. സെന്റർ പോർഷനിലായിട്ട് നല്ലൊരു പ്രിന്റഡ് ഫാബ്രിക്കും Cotton, പ്യുവർ Cotton ഫാബ്രിക്കിലാണ്. സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നല്ല സ്ട്രൈപ്പ് പാറ്റേണും ആട്ടോ വരിക. ബാക്ക് സൈഡ് വരുന്നതും ആ സ്ട്രൈപ്പ് പാറ്റേൺ തന്നെയാണ് വരുന്നത്. സ്ലീവ് വരുന്നത് നമ്മൾ സെന്റർ പോർഷനിൽ കണ്ട ആ സെയിം പ്രിന്റഡ് ഫാബ്രിക് ആട്ടോ, സോറി Cotton ഫാബ്രിക് ആണ് വരുന്നത്. സ്ലീവ് വരുമ്പോഴത്തേക്ക് ആ സ്ട്രൈപ്പ് പാറ്റേണിലാണ് കൊടുത്തിട്ടുള്ളത്. സെന്റർ പോർഷനിൽ താഴെ വരെയും പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കട്ടിലാണ് വരുന്നത്. Cotton കുർത്തിയാണ് കേട്ടോ. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല കിടിലൻ കളക്ഷൻ ആണ്. ഒരു 46 47 ഇഞ്ചോളം ലെങ്തോട് കൂടി നല്ല അടിപൊളി കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, double XL size വരെ Kurtis അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 399 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗും കൂടിയാണ് കേട്ടോ. അടിപൊളി പാറ്റേൺ ആണ്, ആരും മിസ് ചെയ്യരുത്. 399 രൂപയ്ക്ക് പ്യുവർ Cotton ഇൽ വരുന്ന കളക്ഷൻസ് കിട്ടുമ്പോഴത്തേക്ക് ആരും മിസ് ചെയ്യരുത് കേട്ടോ. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളാം. ഇങ്ങനെയാട്ടോ ഫുൾ വ്യൂ വരാം. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല അജ്രക്കും ജോർജറ്റും കോമ്പിനേഷൻ ആണ്. ഒരുപാട് പേര് നമ്മളോട് ഇപ്പോഴും എൻക്വയറി ചെയ്യുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നെക്കിലേക്ക് നല്ല പ്യുവർ Ajrak Cotton ഫാബ്രിക് ആട്ടോ, നല്ല മെറൂൺ ഷെയ്ഡുള്ള ഫാബ്രിക് ആണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ് ആണ് കേട്ടോ. എ ലൈൻ കട്ടിലാണ് വരുന്നത്. ഒരു 46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. യോക്ക് പോർഷൻ കൊടുത്തിട്ടുള്ള നല്ലൊരു റൗണ്ട് ഷേപ്പ്, യു ഷേപ്പിലാട്ടോ യോക്ക് പോർഷൻ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാട്ടോ വരിക. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് ആട്ടോ ആഡ് ചെയ്തിട്ടുള്ള. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, double XL size available ആയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് വെറും 399 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇപ്രാവശ്യം മൊത്തം 399 ഒരു കളക്ഷൻ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, എല്ലാം നല്ല കിടിലൻ കളക്ഷൻ ആണ് കേട്ടോ. 399 രൂപയ്ക്കൊക്കെ കിട്ടുമ്പോൾ വേഗം വേഗം പർച്ചേസ് ചെയ്തോളാം. നല്ല റഷ് ആയിരിക്കും. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ആരും വിഷമിക്കേണ്ട. ഒരുപാട് കോളുകൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് റിപ്ലൈ ഡിലേ ആവും. അതുകൊണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും നമ്മൾ റിപ്ലൈ തരും കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. 399 ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചാറ്റ് ബോക്സ് ഫുള്ള് റഷ് ആയിരിക്കും. പക്ഷെ ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും റിപ്ലൈ തരാം കേട്ടോ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ നമ്മളിപ്പോ കണ്ട സെയിം ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. ബ്ലാക്ക്, നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള ജോർജറ്റും അജ്രക്കുമാണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിലേക്ക് വരുന്നത് നല്ലൊരു സ്ക്വയർ ഷേപ്പിലാട്ടോ കൊടുത്തിട്ടുള്ളത്. മറ്റേ നമ്മൾ റൗണ്ട് ഷേപ്പ് ആയിരുന്നു, ഇത് നല്ല സ്ക്വയർ ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു 46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്യുവർ georgette ഫാബ്രിക് ആണ്. താഴെ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്ന വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇങ്ങനെ കേട്ടോ ഫുൾ വ്യൂ വരിക. എ ലൈൻ കട്ടാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, double XL size available ആയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 399 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. Ajrak കളക്ഷൻസ് ഒക്കെ 399 റുപ്പീസ് കിട്ടുമ്പോൾ ആരും മിസ് ചെയ്യേണ്ട, വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഹെവി ഹാൻഡ് വർക്ക് ഐറ്റം ആണ് കേട്ടോ. നമുക്ക് നല്ല ബഡ്ജറ്റ് ബൈ റേഞ്ചിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നോക്കിക്കേ, ഇതിന്റെ ക്ലോസ് വ്യൂ നോക്കിക്കേ. നല്ല റൗണ്ട് നെക്കിൽ നല്ല മിറർ വർക്കും അതുപോലെ തന്നെ താഴേക്ക് കണ്ടോ ഇത്രയേറെ കട്ട് ബീഡ് വർക്കും മിറർ വർക്കും ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബിഗ് സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല കളക്ഷൻ ആണ്. ഇങ്ങനെ കേട്ടോ ഫുൾ വ്യൂ വരിക. നോക്കിക്കേ, നല്ല അടിപൊളി കളക്ഷൻ ആണ്.
യോക്ക് പോർഷനിലായിട്ട് കുഞ്ഞു പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഹെവി ഹാൻഡ് വർക്ക് എന്ന് വെച്ചാൽ മിറർ വർക്കും ഹാൻഡ് വർക്കും കൊണ്ട് യോക്ക് പോർഷൻ ഫുൾ കവർ ചെയ്തേക്കാണ്. സ്ലീവ് വരുന്നത് ഒരു എൽബോ ലെങ്തിൽ സ്ലീവ് വന്നിട്ട് കുഞ്ഞു പഫ് ഒക്കെ കൊടുത്തിട്ടാണ് സ്ലീവ് ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ വന്നിട്ട് ഒരു ചെറിയ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് നല്ല രീതിയിൽ. ബാക്ക് സൈഡ് വരുന്നത് ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരിക. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് XL, XXL, 3XL, 4XL, 5XL. നമുക്ക് ഒരുപാട് കമന്റ് ബോക്സിലായാലും നമ്മുടെ Whatsapp ഇലായാലും മെസ്സേജസ് വരുന്നുണ്ട്, ബിഗ് സൈസിൽ എന്താ Clearance sale കൊണ്ടുവരാത്തെ, ബിഗ് സൈസിൽ എന്താ Clearance sale കൊണ്ടുവരാത്തേന്ന്. അപ്പൊ ആ ബിഗ് സൈസുകാർക്ക് കിടിലൻ കളക്ഷൻ ആണ് നമ്മൾ ക്ലിയറൻസിൽ ഒരുക്കിയിട്ടുള്ളത്. വെറും 499 റുപ്പീസിന്, അതും ഫ്രീ ഷിപ്പിംഗിൽ. ഞെട്ടിയില്ലേ? അപ്പൊ വേഗം വേഗം ബിഗ് സൈസുകാരൊക്കെ ഓടി ഒന്ന് പർച്ചേസ് ചെയ്തോളൂ. 499 രൂപയ്ക്കാണ് ഈ ഹെവി ഐറ്റം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാണാം. അപ്പൊ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് അടിപൊളി ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നെക്ക് വരുന്നത് നല്ല വി നെക്കില് നല്ല മെറൂൺ ഷെയ്ഡ് ആണ് കേട്ടോ. മെറൂണും നല്ലൊരു എന്താ പറയാ ലാവൻഡർ ഷെയ്ഡ്, ലാവൻഡർ നല്ല പറയാ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. അതിലേക്ക് പ്രിന്റ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ കളർ എനിക്ക് കറക്റ്റ് എടുത്ത് പറയാൻ വയ്യ, കാരണം അത്രയും ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ക്യാമറയ്ക്കകത്ത് കിട്ടുന്നുണ്ടാവും. നല്ല ഭംഗിയുള്ള ഷെയ്ഡാട്ടോ. ഫ്രോക്ക് ടൈപ്പ് ആണ് വരുന്നത്. ഡെൽറ്റ ക്രഷ് ആട്ടോ ഫാബ്രിക് വരുന്നത്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല. ബോഡി പോർഷനിൽ ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ ആണ്. ഇപ്രാവശ്യത്തെ Clearance sale നമുക്ക് സ്ലിറ്റഡ് വേണ്ടവർക്ക് സ്ലിറ്റഡ് ഉണ്ട്, എ ലൈൻ വേണ്ടവർക്ക് എ ലൈൻ ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ എന്താ ഫ്രോക്ക് ടൈപ്പ് വേണ്ടവർക്ക് ഫ്രോക്ക് ടൈപ്പ് ഉണ്ട്. എല്ലാ കളക്ഷനും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ ക്ലിയറൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും എല്ലാവർക്കും ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള റേഞ്ചിൽ എല്ലാം വരുന്നത് ഏകദേശം 399 റേഞ്ചിലാണ്. അപ്പൊ ആരും മിസ് ചെയ്യണ്ട, ഇങ്ങനെയാട്ടോ വരിക. ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 399 റുപ്പീസ് മാത്രമേ ഉള്ളൂ, അതും ഫ്രീ ഷിപ്പിംഗിൽ. കിടിലൻ കളക്ഷൻ അല്ലേ? നോക്കിക്കേ എന്ത് ഭംഗിയാണ്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു ബ്രൈറ്റനിങ് കിട്ടുന്ന സൂപ്പർ ഒരു കളറാട്ടോ. ഇങ്ങനെയാട്ടോ ഫുൾ വ്യൂ വരാ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മളിപ്പോ കണ്ടതിന്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ആണ് വരുന്നത്. ഇതിലേക്ക് നല്ലൊരു ക്രീം കളറിലെ ഫ്ലവർ ഡിസൈൻ ആട്ടോ വരുന്നത്. വി ഷേപ്പിൽ തന്നെയാണ് നെക്ക് വരുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പിലാട്ടോ വരുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുഖമുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വെയർ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും അടിപൊളിയാണ്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. അത് നമുക്ക് ഡ്രസ്സ് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും വേണ്ടത് കംഫർട്ടബിൾ അല്ലേ, നല്ല കൊണ്ടുവരാത്ത നല്ല ഭംഗിയുള്ള ഫാബ്രിക് അല്ലേ. സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരിക. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, XXL available ആയിട്ടുണ്ട്. വെറും 399 രൂപയുള്ളൂ. ഫ്രീ ഷിപ്പിംഗും കൂടിയാണ്. അപ്പൊ വേഗം ഓർഡർ ചെയ്തോളാം. നെക്സ്റ്റ് വൺ കാണാം.
നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ജോർജറ്റും അജ്രക്കും കോമ്പിനേഷനിലാണ് വരുന്നത്. ഇത് ചെറിയൊരു ഡിഫറൻസ് കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ സ്ലീവ് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല റാണി പിങ്ക് ഷെയ്ഡിലേക്ക് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള അജ്രക്കിന്റെ പാച്ച് നല്ല റൗണ്ട് ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു പാറ്റേണിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. യോക്ക് പോർഷനിലേക്ക് നല്ല റൗണ്ട് ഷേപ്പ് യു ഷേപ്പിലാണ് യോക്ക് പോർഷൻ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ സെയിം യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ള സെയിം അജ്രക്കിന്റെ ഫാബ്രിക് കൊടുത്തിട്ടാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ പോകുന്ന ഒരു പാറ്റേൺ ആണ് നമ്മുടെ യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന സെയിം പാറ്റേൺ ഉപയോഗിച്ച് സ്ലീവ് കൂടി ചെയ്യുന്നത്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇത് വരുന്നത് സൈഡ് സ്ലിറ്റഡ് പാറ്റേണിലാട്ടോ. ജോർജറ്റിലെ സൈഡ് സ്ലിറ്റഡിന് വേണ്ടി കുറെ പേര് വെയിറ്റിംഗ് ആണ്. ഏലിയൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് ജോർജറ്റിൽ എന്താ സൈഡ് സ്ലിറ്റഡ് കൊണ്ടുവരാത്തതെന്ന് പറയുന്ന കുറെ പേരുണ്ട്. അപ്പൊ സൈഡ് സ്ലിറ്റഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല അടിപൊളി റാണി പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല, പ്യുവർ Ajrak Cotton ആട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരിക. അപ്പൊ ഇതിന്റെ സൈസസും വരുന്നത് medium, large, XL, double XL സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് വെറും 399 രൂപയുള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ്. അടിപൊളി പ്രൈസ് റേഞ്ച് ആണ്, നല്ല അഫോർഡബിൾ പ്രൈസ് ആണ്. ആരും മിസ് ചെയ്യരുത്. ഈ ഒരു Clearance sale എല്ലാ തരം ഐറ്റംസും ഉണ്ട്, അതും നല്ല ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ലാസ്റ്റ് കളക്ഷൻ ആണ് കേട്ടോ. ഇതുകൂടിയേ ഉള്ളൂ നമുക്ക് ഈ Clearance sale. നല്ല സൂപ്പർ കളക്ഷൻ ആണ് കണ്ടോ. യോക്ക് പോർഷനിലേക്ക് നല്ലൊരു ഫോയിൽ പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ഒരു ഷെയ്ഡാണ്. നല്ല ടോൺ ടു ടോൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക. നല്ല ടോൺ ടു ടോൺ ബ്ലൂവിലേക്ക് നേവി ബ്ലൂവിലേക്ക് വീണ്ടും നേവി ബ്ലൂ തന്നെ കൊടുത്തിട്ടുള്ള അതിലേക്ക് നല്ല ഗോൾഡൻ വർക്കാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടില്ലേ? സ്ലീവ് വരുന്നതും നമ്മുടെ ഈ യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന സെയിം സ്ലീവ് ആണ് വരുന്നത്. 3/4 സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സൈഡ് സ്ലിറ്റഡ് ആട്ടോ ഇതും വരുന്നത്. സൈഡ് സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. യോക്ക് പോർഷൻ കണ്ടോ, നല്ല രീതിയിൽ യോക്ക് പോർഷൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാട്ടോ വരിക. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, double XL സൈസിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗിലുമാണ് എത്തിക്കുന്നത്. അപ്പൊ ഇന്നത്തെ Clearance sale items എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആയിരുന്നു. എല്ലാം ബഡ്ജറ്റ് ബൈ റേഞ്ചിലായിരുന്നു. 399 രൂപ, 490 രൂപ, എല്ലാം 500 റുപ്പീസിൽ താഴെയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രമേ ഉള്ളൂ 499 റുപ്പീസിന് വന്നിട്ടുള്ളത്. ബാക്കി ഫുൾ 399 റുപ്പീസിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളാം. അത്രയും ഹെവി ഐറ്റംസ് ഒക്കെ മാത്രമേ നമ്മൾ 399 സോറി 499 റുപ്പീസ് കൊണ്ടുവന്നിട്ടുള്ളൂ. ബാക്കി എല്ലാം നമ്മൾ ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. Clearance sale വീഡിയോ ആണ്, ഒരുപാട് റഷ് ഉണ്ടാവും, എടുത്തെടുത്ത് പറയുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു 399 റേഞ്ചിൽ ഈ പ്രോഡക്ട്സ് ഒക്കെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അത്രയും ഡിമാൻഡാണ് വരുന്നത്. നമ്മളല്ലാതെ തന്നെ Clearance sale കൊണ്ടുവരുമ്പോഴത്തേക്ക് നിമിഷ നേരം കൊണ്ടാണ് സോൾഡ് ഔട്ട് ആവുന്നത്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. മെസ്സേജ് നമ്മൾ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ വേഗം വേഗം ഫസ്റ്റിൽ തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പൊ അടിപൊളി കളക്ഷൻസുമായിട്ട് നമ്മുടെ വീഡിയോസ് ഇനി റെഗുലർലി വരുന്നുണ്ട്. നല്ല അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ കിഡിലൻ കളക്ഷൻസ് ആണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ ആരും വീഡിയോ മിസ് ചെയ്യരുത്. വൈകിട്ട് 6 മണിക്കായിരിക്കും കേട്ടോ നമ്മുടെ വീഡിയോ വരിക. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.